പോലീസ് ചമഞ്ഞ് വർക്കലയിൽ പണപ്പിരിവ് നടത്തിയ വിരുതൻ പിടിയിലായി. പോലീസിന് നൽകാനെന്ന വ്യാജേന വർക്കല ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്പാ നടത്തിപ്പുകാരിയിൽ നിന്നും 46,000 രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. വർക്കല മൈതാനം കനാൽപ്പുറമ്പോക്കിൽ താമസിക്കുന്ന 33-കാരനായ ഓട്ടോ ഡ്രൈവർ സജീറാണ് പോലീസ് പിടിയിലായത്. സ്പാ കേന്ദ്രീകരിച്ചുള്ള അനധികൃത പ്രവർത്തനങ്ങൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണെന്നും ഇവിടെ റെയ്ഡ് നടക്കുമെന്നും സ്പായിലെ യുവതിയെ പ്രതി തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. വർക്കല SHOയുടെയും SIയുടെയും പേരിലായിരുന്നു പണപ്പിരിവ്. സ്പായിൽ നിയമവിരുദ്ധമായി ഒന്നും നടക്കുന്നില്ലെന്ന് യുവതി പ്രതിയോട് പറഞ്ഞുവെങ്കിലും തന്റെ സ്വാധീനം ഉപയോഗിച്ച് സ്പായിൽ റെയ്ഡ് നടത്തുമെന്ന് പ്രതി ഭീഷണിപ്പെടുത്തുകയായിരുന്നു. എല്ലാ മാസവും 10,000 രൂപ പോലീസിനും 5000 രൂപ നഗരസഭയ്ക്കും പിന്നെ തനിക്കായി 2500 രൂപയും നൽകണമെന്നായിരുന്നു പ്രതിയുടെ ആവശ്യം. നിരന്തരം പണം ആവശ്യപ്പെട്ടതോടെയാണ് പൊറുതിമുട്ടിയ യുവതി പോലീസിൽ പരാതി നൽകിയത്.